ഒട്ടും വെള്ളം ഒഴിക്കാതെ നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് സവോളയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി കൂട്ടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ചമുളകും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. സവോള നന്നായി വഴന്നതിന് ശേഷം നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം നമ്മൾ മസാല മൂത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തക്കാളി ചേർത്ത് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലോണം വെള്ളം വാറ്റി വെച്ച ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിൽ, ഏറ്റവും സ്മോൾ തീയിൽ വെച്ചിട്ട് നമുക്കിത് നല്ലവണ്ണം നമുക്കിത് വറ്റിച്ചെടുക്കണം. കറിവേപ്പില ആവശ്യാനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെള്ളം വറ്റിച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് തന്നെ നന്നായി വറ്റിച്ചെടുക്കാം. ലാസ്റ്റ് ഞാനൊന്ന് ഉള്ളി വറുത്തൊന്ന് കാച്ചിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള പരിപാടി. Thank you.